പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്ന് നിറയണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ദൈവഭക്തി എന്ന ദാനം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ദൈവപിതാവിനോടുള്ള സ്നേഹത്തെ ജ്വലിപ്പിക്കുന്നതിനായി നൽകണമേ. ഈ സ്നേഹത്തെ പ്രതി അവിടുത്തേക്ക് സമർപ്പിക്കപ്പെട്ട ഞങ്ങളെ ഓരോരുത്തരെയും അമ്മയുടെ വിമല ഹൃദയത്തിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പിതാവായ ദൈവമേ, പുത്രനായ യേശുക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ സഹായകനെ, ദൈവഭക്തി എന്ന സ്നേഹത്തെ പ്രതി അവിടുത്തേക്ക് സമർപ്പിക്കപ്പെട്ട സകലതിനെയും സകലരെയും പരിശുദ്ധ അമ്മയെയും വിശുദ്ധരെയും വിശ്വാസികളെയും സഭയെയും സഭാ അധികാരികളെയും ഭരണാധികാരികളെയും ഞങ്ങൾ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. ദൈവഭക്തിയുള്ള ഒരു വ്യക്തിക്ക് ഭക്ത അനുഷ്ഠാനങ്ങൾ ഒരിക്കലും ഭാരമാകുന്നില്ലല്ലോ. അതെല്ലാം ആനന്ദപൂരിതമായ ഒരനുഭവമായി ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നു എന്നതിൽ അങ്ങേയറ്റം ഞങ്ങൾ സ്വർഗനിവാസികളോട് ചേർന്ന് സന്തോഷിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ വരദാന ഫലങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. അനുദിനം ദൈവഭയത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. തിരുരക്തത്താൽ ഞങ്ങളെ വീണ്ടെടുത്ത പരിശുദ്ധ അമ്മയുടെ പ്രിയപുത്രനായ മിശിഹായെ, ഞങ്ങളുടെ പാപബന്ധനങ്ങളിൽ നിന്ന് ഞങ്ങളെ മോചിതരാക്കണമേ. രക്ഷയുടെ സദ്വാർത്ത ലോകമെങ്ങും അറിയിക്കാനായി ശ്ലീഹന്മാരെ തെരഞ്ഞെടുക്കുകയും എപ്പോഴും കൂടെയുണ്ടാകുമെന്ന് വാഗ്ദാനം നൽകുകയും ചെയ്ത കർത്താവേ, എല്ലായ്പ്പോഴും ദൈവഭയത്തിൽ ജീവിക്കുവാൻ വേണ്ട അനുഗ്രഹത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങ് സ്ഥാപിച്ച സഭയെ ആത്മാർത്ഥമായി സ്നേഹിക്കുവാനും അതിൻ്റെ മൂല്യം തിരിച്ചറിഞ്ഞ് രക്ഷയുടെ ദൗത്യം തുടരാനുമായി ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പൂർവ്വപിതാക്കന്മാരോട് ചെയ്ത വാഗ്ദാനം നിറവേറ്റിയ ദൈവത്തോടുള്ള വിശ്വസ്തതയിൽ അന്ധകാരത്തിന്റെ പ്രവൃത്തികൾ പരിത്യജിച്ച് ദൈവഭയത്തിൽ ജീവിക്കുന്നതിനും അതുവഴി പ്രകാശത്തിന്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നതിനും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ യാചിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവപുത്രനായ യേശുവിനെ ജ്ഞാനികളുടെ മധ്യേ ദേവാലയത്തിൽ വെച്ച് കണ്ടുമുട്ടിയപ്പോൾ അമ്മയ്ക്കും വിശുദ്ധ യൗസേപ്പിതാവിനുമുണ്ടായ സന്തോഷത്തെയും ആനന്ദത്തെയും ധ്യാനിച്ചുകൊണ്ട് ഞങ്ങൾ ഒന്നു ചേർന്ന് ഇന്നേ ദിവസം അങ്ങേ സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധ അമ്മേ, ദൈവിക കാര്യങ്ങൾക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് തീക്ഷ്ണതയോടെ ജീവിക്കുവാനും ഞങ്ങൾ ഓരോരുത്തരുടെയും കർത്തവ്യങ്ങളും കടമകളും കൃത്യതയോടെ ചെയ്യുവാനും എല്ലാവർക്കും എല്ലാമായി മാറുവാനും വേണ്ട കൃപയ്ക്കായി ദൈവത്തോട് പ്രാർത്ഥിക്കണമെന്ന് ഞങ്ങൾ അമ്മയോട് അഭ്യർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞവളായ അമ്മേ മാതാവേ, എന്നെയും എൻ്റെ കുടുംബത്തെയും ഞങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാവരെയും അങ്ങയുടെ ദിവ്യമാതൃത്വത്തിൻ്റെ സന്തോഷത്തിലേക്ക് ചേർത്ത് വയ്ക്കുന്നു. ഇന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നതെല്ലാം, പ്രത്യേകിച്ച് ഈ ആവശ്യവും നിങ്ങളുടെ നിയോഗം ഇവിടെ സമർപ്പിച്ച് ഇപ്പോൾ പ്രാർത്ഥിക്കാം. അമ്മയുടെ ഉദരഫലമായ ഈശോയ്ക്ക് നൽകി ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ. സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകളോട് അമ്മയുടെ പ്രാർത്ഥനകളും ചേർക്കണമെന്ന് ഞങ്ങൾ യാചിക്കുന്നു. അങ്ങയുടെ ദിവ്യമാതൃത്വത്തിന്റെ നഷ്ടങ്ങളിൽ ദൈവത്തിങ്കലേക്ക് തിരിഞ്ഞു നടക്കുവാനുള്ള ആത്മവിശ്വാസത്തെ കണ്ടുകൊണ്ട് അങ്ങയുടെ തിരുക്കുമാരൻ ഞങ്ങളുടെ യാചനകൾ സ്വീകരിക്കുമാറാകട്ടെ. ഞങ്ങൾ യാചിക്കുന്ന അനുഗ്രഹങ്ങളോടൊപ്പം പിതാവായ ദൈവത്തിന്റെ ഹിതം അറിഞ്ഞു ജീവിക്കുവാനും നഷ്ടപ്പെടലിന്റെ വേദനയിൽ ദൈവത്തിങ്കിലേക്ക് മുഖമുയർത്തി എല്ലാം നേടിയെടുക്കുവാനും എല്ലാ ദുഃഖങ്ങളും സന്തോഷങ്ങളാക്കാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അമ്മേ മാതാവേ, തണുത്തുറഞ്ഞ മനസ്സുള്ളവരാകാതെ തീഷ്ണതയിൽ ജ്വലിക്കുന്നവരായി എല്ലാ നല്ല കാര്യങ്ങളും ചെയ്യുവാനും നിത്യസൗഭാഗ്യത്തിന് യോഗ്യരാകുവാനുമുള്ള കൃപ ഞങ്ങൾക്ക് തന്നരുളണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, അമ്മയുടെ മാധ്യസ്ഥതയാൽ ഞങ്ങളുടെ പ്രാർത്ഥനകൾ ദയയോടെ സ്വീകരിക്കപ്പെടുമെന്ന് ഞങ്ങൾ അമ്മയിൽ വിശ്വസിച്ചുകൊണ്ട് ജീവിതത്തിൽ വഴിമുട്ടി നിൽക്കുന്ന എല്ലാ പ്രതിസന്ധികളെയും ദുഃഖങ്ങളെയും നെടുവീർപ്പുകളെയും മറ്റെല്ലാ പ്രതിബന്ധങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കാനും സാക്ഷ്യം വഹിക്കുവാനും അമ്മയുടെ പിന്തുണയും മാധ്യസ്ഥവും ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സംഭവിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട അമ്മേ, എൻ്റെ കുടുംബത്തിൽ ശാന്തിയും സമാധാനവും നൽകണമെന്നും കുടുംബസമാധാനം തകർക്കുന്ന എല്ലാ നാരകീയ ശക്തികളെയും അമ്മയുടെ കാൽക്കീഴിലാക്കി തകർത്തു കളയണമെന്നും കണ്ണീരോടെ അമ്മയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. എല്ലാ വീടുകളിലും സമാധാനവും ഐക്യവും കണ്ടെത്തുന്നതിനും സ്നേഹബന്ധവും ധാരണയും സ്ഥാപിക്കുന്നതിനും അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, നിസ്സഹായരായ ഞങ്ങളെ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഞങ്ങളെ, ജോലിയില്ലാതെ വിഷമിക്കുമ്പോഴും ഏകാന്തത മൂലം കഷ്ടപ്പെടുമ്പോഴും അവസരങ്ങളുടെ വാതിലുകൾ തുറക്കുന്നതിനും ഞങ്ങളുടെ കുടുംബങ്ങളെ പിന്തുണയ്ക്കുന്നതിനും ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങളുടെ ജീവിതത്തിൽ സ്ഥിരത കണ്ടെത്തുന്നതിനുള്ള മാർഗങ്ങൾ നൽകിക്കൊണ്ട് അമ്മയുടെ പാതയിൽ ഞങ്ങളെ നയിക്കുന്നതിനും അമ്മ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. ദുർബലരായ ഞങ്ങൾ ഞങ്ങളുടെ സഹനങ്ങളിൽ പലപ്പോഴും വീണു പോകാറുണ്ട്. അപ്പോഴെല്ലാം അമ്മയുടെ ശക്തമായ കരം ഞങ്ങളെ താങ്ങുകയും ഞങ്ങൾ പോലും അറിയാതെ ഞങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായം എത്തിച്ചു നൽകുകയും ചെയ്തതിന് ഞങ്ങൾ അമ്മയോട് നന്ദി പറയുന്നു. അമ്മേ മാതാവേ, രോഗങ്ങളിലും കണ്ണുനീരിലും അമ്മയുടെ കരുതലും സ്നേഹവും ഞങ്ങൾക്ക് ആശ്വാസം നൽകുന്നു. സാമ്പത്തിക ക്ലേശങ്ങൾ അനുഭവിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രവാസികളായി ജോലിയില്ലാതെ ഒറ്റപ്പെട്ട് കഴിയുന്ന എല്ലാ മക്കളെയും പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, അത്ഭുതം പ്രവർത്തിക്കണമേ. കടം വീട്ടുവാനുള്ള ഓരോരുത്തരുടെയും പരിശ്രമങ്ങളെ അമ്മ വിജയിപ്പിക്കണമേ. കടബാധ്യതകളിൽ നിന്നും മനസ്സിനെ ഞെരുക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും അമ്മ എല്ലാ മക്കളെയും മോചിപ്പിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ തളർച്ചകളിൽ കരുത്തേകി ജീവിതത്തെ നേരിടുവാനും ഞങ്ങളുടെ കണ്ണീരൊപ്പി ഞങ്ങളുടെ ആശ്രയമായി കൂടെ നടക്കുവാനും അമ്മ സദാ സന്നദ്ധയായിരിക്കുന്നതിനെ ഓർത്ത് സ്നേഹസമ്പന്നയായ അമ്മ മാതാവിനോട് ഞങ്ങൾ നന്ദി പറയുന്നു. കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരുടെയും ആവശ്യങ്ങളിൽ അമ്മ അത്ഭുതം പ്രവർത്തിക്കുമെന്നും അമ്മയുടെ സാക്ഷികളാക്കി ഞങ്ങളെ ഉയർത്തുമെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ കർത്താവായ ഈശോയെ, ഞങ്ങളുടെ ഹൃദയങ്ങളെ അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യണമേ. ലോകത്തോട് സുവിശേഷത്തിന്റെ ചൈതന്യം വിളിച്ചു പറയുവാൻ ഞങ്ങളുടെ സഹോദരരെ ദൈവവഴിയിലേക്ക് നയിക്കുവാൻ കൃപ നൽകണമേ. ദേവാലയത്തിൽ നിന്നും ദേവ ശുശ്രൂഷകളിൽ നിന്നും വിലക്കുന്ന, തള്ളിപ്പറയുന്ന ഒന്നും ഞങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കാതിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവേ, എപ്പോഴും സ്വർഗത്തിന്റെ അഭിമാനപാത്രങ്ങളായി ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും എല്ലാ പാപ സാഹചര്യങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യണമേ. ആമേൻ.